അബ്രഹാമിനെ ദൈവം പുറപ്പെടുവിച്ചപ്പോൾ അബ്രഹാമിനെ ദൈവം അനുഗ്രഹിക്കണമെങ്കിൽ കൽദയ ഊരിൽ വെച്ച് തന്നെ ദൈവം അനുഗ്രഹിക്കാം. പക്ഷെ അവൻ കടന്നു ചെന്ന ദേശം മുഴുവനും അവൻ നിമിത്തം അനുഗ്രഹം പ്രാപിച്ചു.
Praise the Lord.
വേണമെങ്കിൽ അവിടെ ഇരുത്തി കിടത്തിക്കൊണ്ട് ദൈവം അനുഗ്രഹം കൊടുക്കാം. എന്തിനാ സകല ദേശത്തും ദൈവം കൊണ്ട് വിട്ടത്? അവൻ നിമിത്തം സകല ജനവും എന്ത് ചെയ്യണം?
അനുഗ്രഹിക്കപ്പെടും.
ഇവനെ ഒരു പാത്രമാക്കി ദൈവം മാറ്റി. ആണോ? കുറച്ച് മോനെ അങ്ങനെ. അബ്രഹാം പ്രാർത്ഥിച്ചു, കർത്താവേ നീ എന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അബ്രഹാം ഒരു അനുഗ്രഹം കൊടുത്തു. വീണ്ടും പുള്ളിക്കാരുടെ പ്രാർത്ഥന നിർത്തില്ല, വീണ്ടും പ്രാർത്ഥിച്ചു, കർത്താവ് അടുത്തൊരു അനുഗ്രഹം കൊടുത്തു. ഇത് നമ്മുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എത്ര കിട്ടിയാലും നമുക്ക് എന്ത് ചെയ്യത്തില്ല, തികയത്തില്ല. വീണ്ടും പുള്ളിക്കാരൻ എന്ത് ചെയ്യുന്നുണ്ട്? കർത്താവേ നീ എന്നെ, ബൈബിൾ എഴുതിയാണ്. ഇങ്ങനെ അനുഗ്രഹിക്കണം അനുഗ്രഹിക്കണം പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോ തമ്പുരാൻ നോക്കിയിട്ട് പുള്ളിയുടെ കയ്യിൽ അനുഗ്രഹമുണ്ട്, ഇനി അനുഗ്രഹം വാങ്ങിക്കാനൊരു സ്ഥലം. തമ്പുരാൻ അബ്രഹാമിനോട് പറഞ്ഞു, മോനെ നീ ഇരുന്ന് കഴിഞ്ഞാൽ ഈ അനുഗ്രഹം പ്രാപിച്ച് നിന്റെ കൊണ്ട് നിറവും ആവത്തില്ല, ഇത് വെച്ചോണ്ടേ. അതുകൊണ്ട് ഞാൻ നിന്നെ സകല ജാതികളുടെ നടുവിലൂടെ എന്ത് ചെയ്യാം, കടത്തിവിടുക. ദൂത് മനസ്സിലാകുന്നുണ്ടോ? അബ്രഹാമിനെ ദൈവം സകല ജാതികളും കടത്തിവിടുക. വലിയ അനുഗ്രഹം ഈ കയ്യിൽ കൊടുക്കുക, ഈ അനുഗ്രഹം ഇങ്ങോട്ട് കൊടുക്കുക. ഈ തെരഞ്ഞെടുത്ത് ഓരോ കൈ പാസ് ചെയ്യും, ഓരോ കൈ അടുത്തടുത്ത കൈ പാസ് ചെയ്യും. പോണം പോണം പോണം. താൻ സകല ജാതികളുടെ നടുവിലൂടെ കടന്നു. മോനെ ബൈബിൾ പോട്ടെ പോട്ടെ. സകല ജാതികളുടെ നടുവിലൂടെ കടന്നു പോയപ്പോൾ സംഭവിച്ച കാര്യം, അബ്രഹാമിന് അനുഗ്രഹം കൈമാറ്റം ചെയ്തു.
Praise the Lord.
കൈമാറ്റം ചെയ്തുകൊണ്ട് തനിക്ക് എവിടെയെങ്കിലും ഇന്ത്യ ബൈബിൾ ഇനി ശൂന്യമായി കൊടുക്കുക. സ്തോത്രം സ്തോത്രം. മോനെ മൊബൈലുകൾ അമ്മേ കഴിച്ചു. തന്റെ കൈ ഒന്ന് ശൂന്യമാകാൻ ദൈവം അനുവദിച്ചില്ല.
ആമേൻ. സ്തോത്രം.
ഈ കൊടുത്തതിന്റെ പേരിൽ എവിടെയെങ്കിലും ശൂന്യമായോ? ശൂന്യമായോ?
ഇല്ല.
ആയോ? ഇല്ല. പക്ഷെ ഇവനൊരു നിറവ് കലവറയായി മാറി.
ആമേൻ. സ്തോത്രം.
ഇവനൊരു കലവറയായി തീർന്നു.
ആമേൻ.
ഇവൻ ദൈവസന്നിധിയിൽ ആത്മീയതലത്തിൽ വിശാല അബ്രഹാം വെളിപ്പെടുന്നതിനനുസരിച്ച് ഇവനെ സകല ജാതിയുടെ നടുവിൽ ഒരു നിറവായി മാറ്റി.
ആമേൻ. സ്തോത്രം.
സകല ജാതിയുടെ നടുവിൽ ഇവനൊരു കലവറയാക്കി മാറ്റി.
ആമേൻ. സ്തോത്രം.
ഇവനെ സകല ജാതിയുടെ നടുവിൽ പ്രഭുവാക്കി മാറ്റി.
ആമേൻ. സ്തോത്രം.
ഇനി ഇവന് പിന്നെ ഈ നന്മ കൊടുത്തു കഴിഞ്ഞപ്പോ ഇവന്റെ ഭാര്യ മരിച്ചു കഴിഞ്ഞപ്പോ വിലയ്ക്ക് വാങ്ങാൻ പോയില്ല. നീ ഞങ്ങളുടെ നടുവിൽ ഇരിക്കുന്ന വ്യക്തിയാണ്, നിന്നോട് ഞങ്ങൾ വിലയ്ക്ക് വാങ്ങാനോ പൈസ വാങ്ങിക്കാനോ ദേശം മുഴുവൻ നിന്റെ കാര്യം. കാരണം നിറവായവനെ കലവറയായവനെ ദേശത്തിന്റെ നിറവാക്കി മാറ്റി.